ലോക അറബി ഭാഷാ ദിനത്തിൽ വേറിട്ട പ്രദർശനമൊരുക്കി പടന്ന എടച്ചാക്കൈ എ യു പി സ്കൂൾ Arabic club. ഒരിഞ്ച് വലിപ്പമുള്ള വിശുദ്ധ ഖുറാൻ മുതൽ കഅബ രൂപങ്ങൾ വരെ കുട്ടികൾ നടത്തിയ പ്രദർശനത്തിലുണ്ട്.
ഡിസംബർ പതിനെട്ട് ലോക അറബി ഭാഷാ ദിനത്തോടനുബന്ധിച്ചാണ് അറബിക് ക്ലബിന്റെ നേതൃത്വത്തിൽ സ്കൂളിൽ പ്രദർശനം ഒരുക്കിയത്. ഒരിഞ്ച് വലുപ്പമുള്ള വിശുദ്ധ ഖുറാൻ മുതൽ മുപ്പത് സെന്റിമീറ്റർ വലുപ്പമുള്ള ഖുറാൻ വരെ പ്രദർശനത്തിലുണ്ട്. വിവിധ രാഷ്ട്രങ്ങളുടെ തപാൽ സ്റ്റാമ്പുകൾ, വിദ്യാർത്ഥികൾ വരച്ച എഴുപതോളം കാലിഗ്രാഫി, കഅബയുടെ രൂപം, അറബ് രാഷ്ട്രങ്ങളിലെ പഴയതും പുതിയതുമായ നാണയങ്ങൾ, പാഠഭാഗമായി വിവിധ പ്രവർത്തനങ്ങളിൽ നിർമ്മിച്ച പോസ്റ്ററുകൾ, ഗ്രീറ്റിംഗ്സ് കാർഡുകൾ, അറബി വായനാ കാർഡുകൾ തുടങ്ങി നിരവധി ഇനങ്ങൾ പ്രദർശനത്തിനുൾപ്പെടുത്തിയിരുന്നു. അറബിക് മാഗസിൻ പ്രകാശനവും ലോക അറബി ഭാഷാ ദിനാചരണത്തിന്റെ ഉദ്ഘാടനവും സ്കൂൾ പ്രധാനാധ്യാപകൻ ഇ പി വത്സരാജ് നിർവഹിച്ചു.
അതുപോലെ തന്നെ പിന്നെ ഏഴാം ക്ലാസ് വരെയില്ലേ മുഴുവൻ കുട്ടികളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഇത്തരത്തിലൊരു ആ, പിന്നെ പ്രദർശനം സംഘടിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ പിന്നെ അറബിക്കിന്റെ ആ, അക്ഷരമാലയുടെ ഏ, പിന്നെ രീതിശാസ്ത്രവും അതുപോലെ തന്നെ അതിന്റെ ദൃശ്യ ഭംഗിയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കാലിഗ്രാഫി, അതുപോലെ തന്നെ പിന്നെ ആ, അറേബ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള ആ, നിരവധി കറൻസികൾ, അതുപോലെ ഒട്ടനവധി ആ, ഇവരുടെ പാഠ്യഭാഗവുമായി ബന്ധപ്പെട്ടുള്ള പ്രവ- പിന്നെ ഉ- ഉൽപ്പന്നങ്ങളാണ് ഇവിടെ ആ, കാര്യമായി പ്രദർശിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വർഷവും അതുപോലെ തന്നെ എല്ലാ വർഷവും ഇത് സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു പ്രദർശനം സംഘടിപ്പിച്ചിട്ടുള്ളത്.
സ്റ്റാഫ് സെക്രട്ടറി വി ആശാലത അധ്യക്ഷത വഹിച്ചു. അധ്യാപകരായ K Salmath, K Rubaida, N P Abdul Rahman, Laju മോൾ, അറബിക് ക്ലബ് ഭാരവാഹികളായ ടി കെ നാജില, മുഹമ്മദ് ഷഫാസ് എന്നിവർ സംസാരിച്ചു. News bureau, Trikaripur.